കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Manikkapeedika Thanikkunnel Chira റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്.
മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മാനിക്കപ്പീടിക താണിക്കുന്നേൽച്ചിറ റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഇത് പൂർത്തീകരിക്കണം. ഞാൻ ഇതിനൊരു അവസരം തന്ന പഞ്ചായത്ത് ഭരണസമിതിക്കും പ്രത്യേകിച്ച് ജോസേട്ടനും ഉള്ള നന്ദി അറിയിച്ചുകൊണ്ട്, കാരണം ഞാനിപ്പോൾ എംഎൽഎ എന്ന നിലയിൽ നടന്നാലും ഇങ്ങനെയൊരു വഴിയുണ്ടെന്നോ ഇങ്ങനെയൊരു കുറേ ആളുകൾക്ക് ഇതിൻ്റെ ഗുണഭോക്താക്കളാകാൻ കഴിയുമെന്നോ അല്ലെങ്കിൽ ഇത്രയും ഗുണകരമായ ആ പണം ചെലവഴിക്കാൻ കഴിയുമെന്നോ എനിക്ക് കണ്ടെത്താൻ കഴിയുമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ഏറ്റവും പ്രയോറിറ്റിയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്ന, ഒരു പക്ഷേ മുൻനിരയിൽ നിന്നും തള്ളപ്പെട്ടു എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉൾപ്രദേശങ്ങളിലുള്ള ആളുകളെ തേടി കണ്ടെത്തി അവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യത്തിന് വേണ്ടി മുൻകൈ എടുത്ത പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവരുടെ അനുമതിയോടുകൂടി.
പോത്താനിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, പഞ്ചായത്ത് മെമ്പർമാരായ ജോസ് മേലത്ത്, N M Joseph, Dolly Saji, Indian National Congress മണ്ഡലം president Shaji C John, Indian Union Muslim League മണ്ഡലം പ്രസിഡന്റ് നിസാർ പാലക്കൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.